യുദ്ധാനന്തര ഗാസയെ ഇസ്രയേലിന്റെ നിയന്ത്രണത്തിൽ സൈനികവൽക്കരിക്കാനുള്ള പദ്ധതിയുമായി പ്രധാനമന്ത്രി benjamin netanyahu. പോസ്റ്റ് ഹമാസ് എന്ന പേരിൽ വ്യാഴാഴ്ചയാണ് പദ്ധതിയുടെ വിശദാംശങ്ങൾ netanyahu ക്യാബിനറ്റ് യോഗത്തിൽ അവതരിപ്പിച്ചത്. യുദ്ധാനന്തരം ഗാസയിൽ ഇസ്രയേൽ സേനയ്ക്ക് സ്വയംഭരണ അവകാശം നൽകുമെന്നും ഭരണത്തിന് മേൽനോട്ടം വഹിക്കുന്നതിന് ഗാസയിൽ ഓഫീസുകൾ സ്ഥാപിക്കുമെന്നും യുദ്ധകാല ക്യാബിനറ്റിൽ netanyahu അവകാശപ്പെട്ടു. ഹമാസിന് പകരം ഈ സ്ഥാപനങ്ങളായിരിക്കും ഗാസയിൽ ഭരണം നടത്തുകയെന്നും netanyahu കൂട്ടിച്ചേർത്തു. ഈജിപ്ത് ഗാസ അതിർത്തി അടച്ചിടുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇതാദ്യമായാണ് യുദ്ധത്തിന് ശേഷമുള്ള തന്റെ തന്ത്രങ്ങളെക്കുറിച്ച് netanyahu രേഖാമൂലം ചർച്ച നടത്തുന്നത്. എന്നാൽ ദ്വിരാഷ്ട്ര നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്ന് അറബ് രാജ്യങ്ങൾ നേരത്തെ വ്യക്തമാക്കിയതാണ്. അതിനാൽ netanyahuവിന്റെ പദ്ധതി അറബ് രാജ്യങ്ങൾ തള്ളിക്കളയാനാണ് സാധ്യതയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിൽ ഹമാസിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കലാണ് തീരുമാനത്തിന് പിന്നിലെന്നാണ് netanyahu അവകാശപ്പെട്ടത്. അതിനിടെ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN സഹായം നിർത്തണമെന്ന് netanyahu ആവശ്യപ്പെട്ടിരുന്നു. ഗാസയിലെ അക്രമ പ്രവർത്തനങ്ങളിൽ ഇവർ പങ്കാളികളാകുന്നുണ്ടെന്ന് ആരോപിച്ചായിരുന്നു netanyahuവിന്റെ പ്രഖ്യാപനം. ഗാസ മരണമുനമ്പായി മാറിയെന്നാണ് ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അദാനം ഗബ്രീസസ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ഇതുവരെ 30,000 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 70,000-ത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കാണാതായവരിൽ ഭൂരിഭാഗം പേരും മരണപ്പെട്ടിരിക്കുമെന്നും ടെഡ്രോസ് അദാനം കൂട്ടിച്ചേർത്തു. മിഡിൽ ഈസ്റ്റിന്റെ രൂപവും ഭാവിയും മാറ്റാനുള്ള US-ന്റെ പദ്ധതി ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരെ ഹമാസ് നടത്തിയ അൽ അക്കസാം സ്റ്റോം ഓപ്പറേഷനിലൂടെ തകർന്നുവെന്നും ഹമാസ് പറഞ്ഞു. ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും ലബനാനിലെ പ്രതിനിധിയുമായി ഉസാമ ഹംദാൻ അൽ മയാദിൻ ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് പ്രസ്താവന നടത്തിയത്. അമേരിക്കൻ ഭരണകൂടം ഒരിക്കലും മധ്യസ്ഥരോ നിഷ്പക്ഷരോ അല്ലായിരുന്നു. അവർ എപ്പോഴും ഇസ്രയേലിന്റെ പങ്കാളികളായിരുന്നു. അൽ അക്കസാം സ്റ്റോം ഓപ്പറേഷന്റെ ഏറ്റവും പ്രധാന ഫലം എന്താണെന്ന് വെച്ചാൽ മിഡിൽ ഈസ്റ്റിന്റെ ഭാവി തങ്ങൾ ആഗ്രഹിക്കുന്ന വിധം മാറ്റിയെടുക്കാനുള്ള അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പദ്ധതി അത് പൊളിച്ചു കളഞ്ഞുവെന്നും ഹംദാൻ പറഞ്ഞു. സയണിസ്റ്റ് ആശയങ്ങൾ നടപ്പിൽ വരുത്താനുള്ള netanyahuവിന്റെ സ്വപ്നങ്ങളും ഹമാസ് തകർത്തു കളഞ്ഞെന്ന് അദ്ദേഹം പറഞ്ഞു. ഗാസയിലെ ആക്രമണങ്ങളിൽ നിന്ന് ഒന്നും നേടാനായില്ല എന്ന കാരണത്തിലാണ് റഫ നഗരത്തെ ആക്രമിക്കാൻ ഇസ്രയേൽ മടിച്ചു നിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തലിനുള്ള UN പ്രമേയം US മൂന്നാമതും വീറ്റോ ചെയ്ത സാഹചര്യത്തിലാണ് ഹംദാന്റെ പരാമർശം. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതു മുതൽ ഇതുവരെ 29,300 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 70,000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒക്ടോബർ 7-ന് israel ഗാസയുടെ മണ്ണിൽ വംശഹത്യ തുടങ്ങിയതിനു ശേഷം ഇത് മൂന്നാം തവണയാണ് അമേരിക്ക വെടിനിർത്തൽ പ്രമേയം വീറ്റോ ചെയ്യുന്നത്. യുദ്ധം ആരംഭിച്ചതു മുതൽ സമ്പൂർണ്ണ ഉപരോധമാണ് ഇസ്രയേൽ ഗാസയ്ക്കുമേൽ ചുമത്തിയത്. ഇത് ഗാസയിലേക്കുള്ള ഭക്ഷണം, വെള്ളം, മരുന്ന്, വൈദ്യുതി എന്നിവ പൂർണ്ണമായും തടസ്സപ്പെടുന്നതിന് കാരണമായി. ഇതുവരെ 29,000-ത്തിലധികം ആളുകളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. 70,000-ത്തോളം പേർക്ക് അക്രമത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. News desk Keralakaumudi.